ബുദ്ധിജീവി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സിഗരറ്റ് വലിക്കണം. അപ്പം അതിന് കുറച്ച് സിഗരറ്റ് വാങ്ങിച്ചു. ബുദ്ധിയുണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കണ്ടേ, അവിടെ വരുന്നവരെ അറിയിക്കണ്ടേ. അന്ന് ബുദ്ധിയുള്ളവർ അരവിന്ദനൊക്കെ വലിക്കുന്ന ചാർമിനാറാണെന്ന് എവിടെയോ വായിച്ചുള്ളൊരു പരിചയമുണ്ട്. അങ്ങനെ ചാർമിനാർ സിഗരറ്റ് വാങ്ങിച്ച് പോക്കറ്റിലിട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ ക്യാമ്പിൻ്റെ ഒരു ഇടവേളയിൽ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ രാവിലെ ആ ഡാമിൻ്റെ ആ ഭാഗത്ത് നിൽക്കുമ്പോഴത്തേക്കും ഡോ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡോ ഇവിടെ വന്നേന്ന് പറഞ്ഞു. നോക്കിയപ്പം പത്മരാജനും നെടുമുടി വേണു ജഗന്നാഥനും, ആർട്ടിസ്റ്റാണ്, ജഗന്നാഥനും കൂടെ അവിടെ നിൽക്കുവാണ്. ഈ പത്മരാജനാണ് എന്നെ വിളിക്കുന്നത്, എടോ ഇങ്ങ് വന്നേ, സിഗരറ്റ് വലിക്കുമല്ലേ, ഏതാ ഉണ്ടോ ഇനി എന്ന് ചോദിച്ചു. വളരെ സന്തോഷം. അപ്പോൾ ചോദിക്കുന്ന പത്മരാജനാണേ, നക്ഷത്രങ്ങളെ കാവലും വാടകയ്ക്കൊരു ഹൃദയമൊക്കെ എഴുതി വായിച്ച് വളരെ രസിച്ചിരിക്കുന്ന ആ പ്രായത്തിലാണ് പത്മരാജൻ നേരിട്ട് എൻ്റെ അടുക്കുന്ന സിഗരറ്റ് വാങ്ങിക്കുക, സിഗരറ്റ് ചോദിക്കുകയാണ്. ഞാൻ പാക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. ഏ ചാർമിനാറാണോ? ചിരിക്കുന്നു അവരെ. അപ്പം നെടുമുടി വേണുവും പത്മരാജനും ജഗന്നാഥനും ഓരോ സിഗരറ്റ് എടുത്തിട്ട് ഇത് വലിക്കുകയാണ്. വലിച്ചിട്ട് ആ പാക്കറ്റ് തിരിച്ചു തരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് വാങ്ങിച്ച് വലിച്ച ആളാണ് പത്മരാജൻ എന്ന് പറയുന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അതൊരു എൻ്റെ എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് അല്ലെങ്കിൽ ഒരു വളരെ സന്തോഷമുള്ളൊരു കാര്യമായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതാണ്.